താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുമോ എന്ന് മാധ്യമങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രിയാക്കാൻ ആരാണ് യോഗ്യനെന്ന് മാധ്യമങ്ങൾ പറയട്ടെയെന്നും ജയരാജൻ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ ഒരു ചോദ്യത്തിന് മറുപടിയായി കൂട്ടിച്ചേർത്തു. അതേസമയം പി എം ശ്രീയിൽ ഉയർന്ന വിവാദങ്ങൾ ഒഴിവാക്കാനായിരുന്നുവെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ പി ജയരാജൻ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. അതേസമയം നിയമസഭയിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ തുടങ്ങിയിട്ടില്ലെന്നും ഇ പി പറഞ്ഞു. പിണറായി വിജയനെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ എന്ന ചോദ്യത്തോടും ഇതായിരുന്നു മറുപടി.
ഇനിയും ഒരു തുടർ ഗവൺമെൻറ് ഉണ്ടാകണം, ഉണ്ടാകും. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു.
പി എം ശ്രീയിൽ ഉയർന്ന മറ്റു ചർച്ചകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. എന്നാൽ പി എം ശ്രീ പദ്ധതിയിലെ സർക്കാർ സമീപനത്തിന്റെ ശരിയായ വശം ഇനിയും മാധ്യമങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ആർ എസ് എസ് അജണ്ട സർക്കാർ നടപ്പാക്കില്ലെന്നും ഇ പി ദുബായിലെ മീറ്റ് the പ്രസിൽ പറഞ്ഞു.
ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, കേരളത്തിന് കിട്ടേണ്ട പണം കൃത്യമായി വാങ്ങിയെടുക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നയത്തിൽ നിന്ന് ഒരു വെള്ളം ചേർക്കൽ ഞങ്ങൾ നടത്തിയിട്ടില്ല, നടത്തുകയുമില്ല. പി എസ് സി പദ്ധതി ആർ എസ് എസ് തമ്മിൽ എന്താ? അത് ബി ജെ പിയുടെ അജണ്ടയാണ്. അവർ നടപ്പിലാക്കുന്നതിന് ഞങ്ങൾക്കെന്താ? അവർ നടപ്പിലായിക്കോട്ടെ, ഞങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കില്ല.
ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ സർക്കാരിനെതിരായി ഉപയോഗിക്കാൻ ഒരു പോറ്റിയെ ഇറക്കി. പോലീസ് ജാഗ്രതയോടെയാണ് പ്രവർത്തിച്ചത്. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയ ആൾ വന്നതിൽ ഇപ്പോഴത്തെ വിവാദത്തിന് യാതൊരു ബന്ധമില്ലെന്നും ഇ പി ജയരാജൻ അവകാശപ്പെട്ടു. ക്യാമ്പയിൻ നടക്കുന്നത് കേരളത്തിൽ ഇന്നലെ പ്രഖ്യാപിച്ചതാണ്. അമ്പലം വിഴുങ്ങിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതണമെന്നാണ് പറയുന്നത്. അത്തരം ഒരു ജനകീയ വിഷയത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ പോകുന്നത്?
ഞങ്ങൾക്കെതിരായി ഉപയോഗിക്കാൻ ഒരു പോറ്റിയെ കൊണ്ടുവന്നു. പോറ്റിയെ കിട്ടിയപ്പോൾ പോറ്റി ചില കാര്യങ്ങൾ പറഞ്ഞത് തന്നെ എന്തിനാ? ഈ അയ്യപ്പ സംഗമം പൊളിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനെ പരിഹാസപ്പെടുത്താനാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മുടെ കേരള പോലീസ് പണത്തറഞ്ഞു പിടിച്ചില്ലേ?
Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.